ഭൂമിയുടെ വിവരങ്ങൾ ഇനി വിരൽത്തുമ്പിൽ. ponnani നഗരസഭയിലെ വാർഡ് നമ്പർ പതിനേഴിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിറഞ്ഞ ഡിജിറ്റൽ വാർഡ് സഭ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഭൂ ഉടമകൾക്ക് ഗുണകരമാകാൻ പോകുന്ന ഡിജിറ്റൽ ലാൻഡ് സർവേയുമായി ബന്ധപ്പെട്ട് നടന്ന വാർഡ് സഭയാണ് പുതിയ അറിവുകൾ നേടാനും സംശയങ്ങൾ ദൂരീകരിക്കാനും വേദിയായി ശ്രദ്ധേയമായി മാറിയത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കൗൺസിലർ രഞ്ജിനി അധ്യക്ഷത വഹിച്ചു. എന്റെ ഭൂമി പദ്ധതിയുടെ ഭാഗമായി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി മുഴുവൻ ഭൂമികളുടെയും ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കാൻ പോകുന്നത്. ponnani നഗരസഭയുടെ സഹകരണത്തോടുകൂടി ഡിജിറ്റൽ വാർഡ് സഭകൾ വിളിച്ചു ചേർത്ത് ഭൂ ഉടമകളിൽ അവബോധം സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് ഒന്നാം ഘട്ടത്തിൽ നടന്നുവരുന്നത്. സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് എന്റെ ഭൂമി പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആധുനിക സർവേ ഉപകരണങ്ങളുമായി ഈ വകുപ്പിലെ ജീവനക്കാർ ഓരോ ഭൂമികളിലും എത്തും. അതിനു മുന്നോടിയായി അതിർത്തിയിലെ കാടുകൾ വെട്ടിത്തെളിക്കുകയും അതിരടയാളം സ്ഥാപിക്കുകയും ചെയ്യണം. ഭൂമിയുടെ മുഴുവൻ രേഖകളും തയ്യാറാക്കി വയ്ക്കുക, ഭൂ ഉടമ സ്ഥലത്തില്ല എങ്കിൽ മറ്റൊരാളെ ചുമതലപ്പെടുത്തുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവേ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ സഹായകരം ആകും എന്ന് ഈഴുവത്തിരുത്തി വില്ലേജിലെ ചുമതലക്കാരനും ഹെഡ് സർവേയറുമായ പ്രവീൺ പറഞ്ഞു. ജനകീയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന എന്റെ ഭൂമി പദ്ധതിക്ക് വാർഡ് സഭകളിൽ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഡ് സഭയിൽ സർവേയർ ബാസിത്ത് ക്ലാസ് എടുക്കുകയും ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയും നൽകി. വാർഡിൽ നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ കൗൺസിലർ രഞ്ജിനി വിശദീകരിച്ചു. ചടങ്ങിൽ സർവേ വകുപ്പിലെ ജീവനക്കാരായ ദിൽന, നിഷ, നഗരസഭാ സ്റ്റാഫ് നഷ്മ, ആശാപ്രവർത്തക അനിത എന്നിവർ സംബന്ധിച്ചു. സി പി സക്കീർ സ്വാഗതവും അംഗനവാടി ടീച്ചർ ജിൻഷ നന്ദിയും പറഞ്ഞു.